ഏവർക്കും നമസ്കാരം. ഈ കർക്കിടക മാസം മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിജാതർക്കും വന്നു ഭവിക്കാനിടയുള്ള മാസഫലങ്ങൾ ചർച്ച ചെയ്യുന്ന ഈ പരമ്പരയിൽ ഇന്ന് നാം മീനക്കൂറുകാരുടെ മാസഫലങ്ങളാണ് വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി നമുക്ക് ഈ മാസത്തെ ഗ്രഹസഞ്ചാരം ഒന്ന് പരിശോധിക്കാം. സൂര്യൻ ഈ മാസം മുഴുവനും കർക്കിടക രാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ നിലവിൽ ചിങ്ങം രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ജൂലൈ 28 മുതൽ കന്നിരാശിയിൽ സഞ്ചരിക്കുന്നു. ബുധൻ ഈ മാസം മുഴുവനായും കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. വ്യാഴം മിഥുനത്തിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. ശുക്രൻ നിലവിൽ സ്വക്ഷേത്രമായ ഇടവത്തിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ജൂലൈ 26 മുതൽ ശുക്രൻ മിഥുനത്തിൽ പ്രവേശിച്ച് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. ശനി മീനരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. വക്രഗതിയിലാണ് ശനി നിലവിൽ സഞ്ചരിക്കുന്നത്. രാഹുകേതുക്കൾ കുംഭത്തിലും ചിങ്ങത്തിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. മീനക്കൂർ പൂരുരുട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവമെന്ന് അറിയപ്പെടുന്നു. കൂടാതെ ബുദ്ധിശക്തി, വികാര വിചാരങ്ങൾ എന്നിവയെ എല്ലാം കുറിക്കുന്നതും ഇതേ ഭാവം കൊണ്ട് തന്നെയാണ്. അഞ്ചാം ഭാവം സൂര്യൻ്റെ അനിഷ്ടഭാവമാകയാൽ ഈ കൂറുകാർക്ക് ഈ മാസം സൂര്യൻ പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. സന്താനങ്ങൾക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ, പഠനത്തിലും മത്സര പരീക്ഷകളിലും ചില തടസ്സങ്ങൾ, ഏകാഗ്രത ഇല്ലായ്മ, അലസത, സന്താനങ്ങളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ എന്നിവയെല്ലാം അഞ്ചിലെ സൂര്യൻ സൃഷ്ടിക്കാം. കൂടാതെ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ എടുത്തു ചാടിയെടുക്കുക അല്ലെങ്കിൽ വൈകിയെടുക്കുന്ന തീരുമാനങ്ങൾ എന്നിവ മൂലം ഉടലെടുക്കുന്ന പ്രതിസന്ധികൾ, അത് സൃഷ്ടിക്കുന്ന മനപ്രയാസങ്ങൾ എന്നിവയും ഈ സമയത്ത് നേരിടാം. ഈ കൂറുകാരുടെ രാശാധിപനായ വ്യാഴം നാലാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. വ്യാഴം നാലിൽ സഞ്ചരിക്കുന്നത് അനുകൂലമായ ഫലങ്ങളെ നൽകില്ല, എന്നാൽ വലിയ കടുത്ത ദോഷങ്ങളെയും നൽകില്ല. നാലാം ഭാവം കുടുംബഭാവമെന്ന് അറിയപ്പെടുന്നതിനാൽ കുടുംബാംഗങ്ങൾക്ക് ചില ശാരീരിക മാനസിക ക്ലേശങ്ങൾ നാലിലെ വ്യാഴം സൃഷ്ടിക്കാം. വ്യാഴം എന്നത് ഈ കൂറുകാരുടെ രാശ്യാധിപൻ കൂടിയാകുന്നു. മറഞ്ഞു നിൽക്കുന്ന ഈശ്വരാനുഗ്രഹം തെളിഞ്ഞു തുടങ്ങുന്ന കാലമാകയാൽ ഈ കൂറുകാർ വ്യാഴപ്രീതിയും വ്യാഴത്തിൻ്റെ അധിഷ്ഠാന ദേവതയായ മഹാവിഷ്ണുവിൻ്റെ പ്രീതിയും വരുത്തുന്നത് ശാരീരിക മാനസിക സൗഖ്യങ്ങൾക്കും കുടുംബക്ഷേമത്തിനും കർമ്മപുഷ്ടിക്കും ഏറെ അഭികാമ്യം ആകുന്നു. ചൊവ്വ ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം 27 വരെയും സഞ്ചരിക്കുക. ശത്രുക്കൾ, കടം, രോഗം എന്നിവയെല്ലാം കുറിക്കുന്ന ഈ ആറാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്നത് വളരെ വിശേഷമാകുന്നു. കാരണം ആറാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നത് പൊതുവെ നല്ല ഫലങ്ങളെയാണ് നൽകുക. അതായത് ചൊവ്വയും കേതുവും ഈ ഭാവത്തിൽ ഇപ്പോൾ സംഗമിക്കുന്നു. കുജ കേതുക്കൾ ഈ ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഇപ്പറഞ്ഞ ദോഷകരമായ ശക്തികളെയെല്ലാം നശിപ്പിക്കുന്നു. തൽഫലമായി ശത്രുനാശം, രോഗമുക്തി, കടങ്ങളിൽ നിന്നും സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്നും എല്ലാം മോചനം എന്നിവയെല്ലാം ഈ സമയത്ത് ഉണ്ടാകും. എന്നാൽ തുടർന്ന് ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്ന ചൊവ്വ ഈ കൂറുകാർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. ഏഴാം ഭാവം ചൊവ്വയുടെ അനിഷ്ടഭാവമാകുന്നു എന്നതിനാൽ ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ ഈ കൂറുകാർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. തൽഫലമായി പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ തെറ്റിദ്ധാരണകൾ, ഈഗോ, അഭിപ്രായ ഭിന്നതകൾ എന്നിവയെ സൃഷ്ടിക്കാം. കുടുംബത്തിലും സൗഖ്യം കുറയാം. ഏഴാം ഭാവം കൂട്ടായ സംരംഭങ്ങൾ, പാർട്ട്ണർഷിപ്പ് ബിസിനസ് എന്നിവയെ കുറിക്കുന്നതിനാൽ ഈ മേഖലകളിൽ അഭിപ്രായ ഭിന്നതകൾ, അസ്വാരസ്യങ്ങൾ എന്നിവ ഉണ്ടാകുകയും അത് പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യാം. ബുധൻ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. അഞ്ചാം ഭാവം എന്നത് ബുധൻ്റെ അനിഷ്ടഭാവം ആണ്. തൽഫലമായി അഞ്ചിൽ സഞ്ചരിക്കുന്ന ബുധൻ സന്താനങ്ങൾക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ, പഠനത്തിൽ അലസത, ഏകാഗ്രത ഇല്ലായ്മ എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. കൂടാതെ ചില ആശയക്കുഴപ്പങ്ങൾ, തീരുമാനങ്ങൾ എടുക്കുന്നതിലെ പാളിച്ചകൾ എന്നിവ ഔദ്യോഗിക രംഗത്തും കുടുംബരംഗത്തും ഒരുപോലെ ചില പ്രതിസന്ധികളെ സൃഷ്ടിക്കാം. ശുക്രൻ ഈ കൂറുകാരുടെ 3, 4 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങൾ ആകുന്നു എന്നതിനാൽ ശുക്രൻ ഈ കൂറുകാർക്ക് വളരെ ഗുണാനുഭവങ്ങളെ നൽകുന്നു. സഹോദരഭാവം, പരാക്രമഭാവം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ ശുക്രൻ അനുകൂലനാകുന്നു. സഹോദരഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, സമൂഹത്തിൽ നല്ല പേര്, ശത്രുവിജയം എന്നിവയെല്ലാം ശുക്രൻ മൂന്നിൽ കൂടി സഞ്ചരിക്കുമ്പോൾ വന്നു ചേരുന്നു. കൂടാതെ ശുക്രൻ ഈ കൂറുകാർക്ക് ആത്മവിശ്വാസം, ശൗര്യം എന്നിവയെ നൽകും. അതുകൊണ്ട് തന്നെ ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്യുവാനുള്ള ഒരു ആത്മബലം, മനോബലം, ആത്മവിശ്വാസം എന്നിവ ഇവർക്ക് വന്നു ചേരും. തൽഫലമായി ഒരിക്കലും വിജയത്തിൽ എത്തില്ല എന്ന് മുദ്രകുത്തിയ പ്രവർത്തികൾ പോലും ഈ കൂറുകാർ വിജയത്തിലും ലക്ഷ്യത്തിലും എത്തിക്കും. ഔദ്യോഗികമായും കുടുംബപരമായും സാമൂഹികമായുമെല്ലാം ഗുണാനുഭവങ്ങൾ, ക്ഷേമം എന്നിവ ഇവർ ഇക്കാലത്ത് പുലർത്തും. തുടർന്ന് ജൂലൈ 26-ാം തീയതി മുതൽ ശുക്രൻ മീനക്കൂറുകാരുടെ നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നു. നാലാം ഭാവം എന്നത് സുഖസ്ഥാനമെന്നും അറിയപ്പെടുന്നു. കൂടാതെ മാതാവ്, കുടുംബം, വാഹനം എന്നിവയെയും നാലാം ഭാവം സൂചിപ്പിക്കുന്നു. നാലാം ഭാവം ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങളിൽ ഒന്നാകുന്നു. അതുകൊണ്ട് തന്നെ ശുക്രൻ നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെ നൽകും. അതുകൊണ്ട് തന്നെ ശുക്രൻ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ മാതൃസൗഖ്യം, കുടുംബത്തിൽ ക്ഷേമം, ഐക്യം, സന്തോഷം എന്നിവയെല്ലാം അനുഭവപ്പെടും. ബന്ധുമിത്രാദികൾ തമ്മിലും ഈ സമയം നല്ല ബന്ധം സ്ഥാപിക്കും. കൂടാതെ നാലാം ഭാവം വാഹനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിനാൽ വാഹനം വാങ്ങുക, വിൽക്കുക തുടങ്ങിയ ക്രയവിക്രയങ്ങൾക്കും ഈ സമയത്ത് സാധ്യത ഉണ്ടാകും. ശനി മീനക്കൂറുകാർക്ക് പൊതുവെ അനിഷ്ടഫലങ്ങൾ നൽകുന്ന നിലയിൽ ജന്മത്തിൽ സഞ്ചരിക്കുന്ന കാലമാണ് ഇത്. എന്നാൽ ശനി ജൂലൈ 13 മുതൽ തൻ്റെ വക്രസഞ്ചാരം തുടങ്ങിയിരിക്കുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് അത് വലിയ ഒരു അനുഗ്രഹമായി മാറിയിരിക്കുന്നു. തൽഫലമായി രോഗാരിഷ്ടതകൾ അനുഭവിക്കുന്നവർക്ക് രോഗമുക്തി ലഭിച്ച് ആരോഗ്യം കൈവരുന്നു. കൂടാതെ ശാരീരികമായ സൗഖ്യം, മനസ്സുഖം എന്നിവയും ലഭിക്കും. സാമ്പത്തികമായ പ്രതിസന്ധികൾ, കടബാധ്യതകൾ എന്നിവയിൽ നിന്നും ഇവർക്ക് മോചനം ലഭിക്കുകയും സാമ്പത്തികമായ പുരോഗതി ഉണ്ടാകുകയും ചെയ്യും. തൊഴിൽ രംഗത്തും പ്രതിസന്ധികൾ അകലുകയും സുഖകരമായ ഒരു അന്തരീക്ഷം ഉണ്ടാകുകയും ചെയ്യും. കൂടാതെ കർമ്മവിഘ്നം, കാലതാമസം എന്നിവ അകന്ന് കാര്യങ്ങൾ സുഗമമായി നടക്കുകയും ചെയ്യും. മനസ്സിൽ ആഗ്രഹിക്കുകയും എന്നാൽ എന്തെങ്കിലും കാരണത്താൽ മുടങ്ങുകയും ചെയ്ത സംരംഭങ്ങൾ വീണ്ടും പ്രാവർത്തികം ആകുന്ന സമയമാകും ഇത്.
ശനി എന്നത് ഈ കൂറുകാരുടെ 11-ാം ഭാവാധിപനും 12-ാം ഭാവാധിപനുമാകുന്നു. 11-ാം ഭാവാധിപൻ വക്രത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഇവർക്ക് ധനപരമായി ഉയർച്ച, ബിസിനസ്സിൽ വളർച്ച, ലാഭം എന്നിവ ഉണ്ടാകും. 12-ാം ഭാവാധിപൻ വക്രഗതി പ്രാപിക്കുമ്പോൾ അത് വിദേശത്തിന് ധനാഗമം, വിദേശത്ത് പഠനം, തൊഴിൽ, ഗവേഷണം, ഉപരിപഠനം എന്നിവ ആഗ്രഹിക്കുന്നവർക്ക് അവസരങ്ങൾ വന്നു ചേരുകയും ചെയ്യും. കൂടാതെ നിലവിൽ ഈ കൂറുകാർ നേരിടുന്ന പാഴ്ചെലവുകൾക്കും അധിക ചെലവുകൾക്കുമെല്ലാം അറുതി വരികയും ചെയ്യും. രാഹുകേതുക്കൾ ഈ കൂറുകാരുടെ 12-ാം ഭാവത്തിലും 6-ലുമായി സഞ്ചരിക്കുന്നു. 12-ാം ഭാവം എന്നത് ചെലവുകളുടെ ഭാവമെന്നാണ് അറിയപ്പെടുന്നത്. തൽഫലമായി ധനപരമായി വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ് ഇത്. പാഴ്ചെലവുകൾ, അധിക ചെലവുകൾ എന്നിവയെല്ലാം രാഹു 12-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ വന്നു ഭവിക്കാം. തൽഫലമായി സാമ്പത്തികമായ പ്രതിസന്ധികൾ ഉടലെടുക്കാം. കൂടാതെ 12-ലെ രാഹു രോഗാരിഷ്ടതകൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെയും സൃഷ്ടിക്കാം. എന്നാൽ വിദേശവുമായി ബന്ധപ്പെട്ട ജോലി, വരുമാനം, ധനപരമായ നേട്ടങ്ങൾ, പഠനം, ഗവേഷണം എന്നിവയ്ക്ക് ഏറെ അനുയോജ്യമായ സമയം ആകും ഇത്. എന്നാൽ മീനക്കൂറുകാരുടെ 12-ാം ഭാവാധിപനായ ശനി വക്രഗതിയിൽ നിലവിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് അധിക ചെലവുകൾ, പാഴ്ചെലവുകൾ എന്നിവയ്ക്ക് ശമനം വരുന്നു. കൂടാതെ സാമ്പത്തികമായ അഭിവൃദ്ധിയും കൈവരുന്നു. അതുകൊണ്ട് തന്നെ 12-ലെ രാഹു ഈ കൂറുകാർക്ക് ഈ മാസം ദോഷകാരിയായി മാറുന്നില്ല എന്ന് അറിയുക. കേതു ഈ കൂറുകാർക്ക് വളരെ ഇഷ്ടഫലദായകനായി ഭവിക്കുന്നു. കാരണം കേതു 6-ാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. 6-ാം ഭാവം എന്നത് കേതുവിൻ്റെ ഇഷ്ടഭാവമാകുന്നു. രോഗാരിഷ്ടതകൾ, ശത്രുക്കൾ, കടങ്ങൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ, വിപരീതമായ ചിന്തകൾ എന്നിവയെല്ലാം സൂചിപ്പിക്കുന്ന ഈ ഭാവത്തിൽ കേതു സഞ്ചരിക്കുമ്പോൾ അത് ഇപ്പറഞ്ഞ വിപരീതമായ ശക്തികൾക്ക് എല്ലാം നാശം വരുത്തുന്നു. തൽഫലമായി രോഗമുക്തി, ശത്രുനാശം, കടങ്ങളിൽ നിന്നും മോചനം, ഊർജം, ആത്മവിശ്വാസം എന്നിവയെല്ലാം കൈവരുന്നു. ഏത് പ്രതിസന്ധികളെയും ഇവർ ആത്മവിശ്വാസത്തോടു കൂടി ഈ സമയത്ത് നേരിടും. ഇവർക്ക് ഈ സമയത്ത് വ്യവഹാര വിജയം ഉണ്ടാകും. കൂടാതെ കർമ്മരംഗത്തും ഇവർക്ക് നേട്ടങ്ങൾ, കീർത്തി, അധികാരം, നായകത്വം, സമൂഹത്തിൽ സൽപ്പേര് എന്നിവയെല്ലാം ഈ സമയത്ത് വന്നു ചേരും. ശാരീരികമായും മാനസികമായും എല്ലാം ഈ കൂറുകാർക്ക് സന്തോഷം, സമാധാനം, ഐശ്വര്യം എന്നിവയെ 6-ൽ കൂടി സഞ്ചരിക്കുന്ന കേതു നേടിക്കൊടുക്കും. അപ്പോൾ മീനക്കൂറുകാർക്ക് ഈ മാസം ശുക്രൻ വക്രഗതിയാൽ ശനി, കേതു എന്നീ ഗ്രഹങ്ങൾ പൂർണ്ണമായും ശുഭദായകരായി ഭവിക്കുന്നു. ചൊവ്വ ഈ കൂറുകാർക്ക് ഭാഗികമായി ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യുന്നു. എന്നാൽ സൂര്യൻ, ബുധൻ, വ്യാഴം എന്നിവർ പ്രതികൂലരായും ഭവിക്കുന്നു. നാലിലെ വ്യാഴം അത്ര ദോഷകാരിയാകുന്നില്ല എന്നും അറിയുക. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് പൊതുവെ ഈ മാസം ഗുണകരമായ ഒരു മാസമായി ഭവിക്കുമെന്ന് തെളിയുന്നു. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.